സുഹൃത്തിനൊപ്പം ഒളിച്ചോടിയ ഭാര്യയെ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് വെച്ച് ആക്രമിച്ച് ഭർത്താവ്. 24-കാരിയുടെ തലയ്ക്ക് പരിക്ക്. കാണാതായെന്ന പരാതിയിൽ പോലീസ് സംരക്ഷണയിൽ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോയ യുവതിക്ക് നേരെ ഭർത്താവിന്റെ ആക്രമണം. അടൂർ ഡിവൈഎസ്പി ഓഫീസിന് മുന്നിൽ വെച്ചാണ് ആക്രമണമുണ്ടായത്. അടിയേറ്റ് നിലത്ത് വീണ സ്ത്രീയുടെ തലപൊട്ടി. അടൂർ മൂന്നാളം സ്വദേശിനിക്കാണ് പരിക്കേറ്റത്. കാണാതാകൽ കേസുമായി ബന്ധപ്പെട്ട കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകും വഴിയാണ് 24-കാരിയെ ഭർത്താവ് അടിച്ചു താഴെയിട്ടത്. യുവതിയെ കാണാനില്ലെന്ന് ഭർത്താവിന്റെ അമ്മയാണ് പോലീസിൽ പരാതി നൽകിയത്. കാമുകന്റെ കൂടെ പോയെന്നായിരുന്നു പരാതി. അന്വേഷണത്തിനൊടുവിൽ കണ്ടെത്തിയ ഇവരെ പോലീസ് കസ്റ്റഡിയിൽ കോടതിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇതിനിടെയാണ് വഴിയിൽ കാത്തുനിന്ന ഭർത്താവ് ആക്രമിച്ചത്. സംഭവ സമയത്ത് ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥ മാത്രമാണ് യുവതിക്കൊപ്പം ഉണ്ടായിരുന്നത്. യുവതിയെ ഭർത്താവ് തള്ളിയിട്ടതല്ലെന്നും കയ്യിലിരുന്ന ആയുധം കൊണ്ട് ആക്രമിച്ചതാണെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. ഉടൻ തന്നെ സ്ഥലത്തെത്തിയ പോലീസ് ഇയാളെ പിടികൂടുകയായിരുന്നു. വിദേശത്തായിരുന്ന ഭർത്താവ് ഭാര്യയെ കാണാനില്ലെന്ന് അറിഞ്ഞതിനെ തുടർന്നാണ് നാട്ടിലെത്തിയത്. പോലീസ് സ്റ്റേഷനിലെത്തിച്ച യുവതിയെ പോലീസ് സംരക്ഷണത്തിൽ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോവുകയാണ് ആക്രമണം നടന്നത്. ഉടൻ തന്നെ ഭർത്താവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാൾക്കെതിരെ കേസെടുക്കുമെന്ന് പോലീസ് അറിയിച്ചു. ഭർത്താവിന്റെ സുഹൃത്താണ് യുവതിയുടെ കാമുകൻ. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ യുവതി അടൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. യുവതിയും ഭർത്താവും പ്രണയിച്ച് വിവാഹിതരായവരാണ്.